അൻപത്തിരണ്ടുകാരന്റെ തൊണ്ടയിൽ രോമം, കാരണം അമിതമായ പുകവലി. ഓസ്ട്രേലിയൻ സ്വദേശിയായ അമ്പത്തിരണ്ടുകാരനാണ് തൊണ്ടയിൽ രോമം വളരുന്ന അപൂർവമായ രോഗം സ്ഥിരീകരിച്ചത്. പതിവായി പുകവലിച്ചിരുന്ന ഇയാൾക്ക് ശ്വാസതടസ്സവും വിട്ടുമാറാത്ത ചുമയും ഉണ്ടായതിനെ തുടർന്ന് വൈദ്യസഹായം തേടുകയായിരുന്നു. ഇതേക്കുറിച്ച് കൂടുതൽ അറിവുകൾ വിശദീകരിക്കുന്നു ethnic health court. രണ്ടായിരത്തി ഏഴിലായിരുന്നു ഈ സംഭവം. അന്ന് ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് ഇയാളുടെ തൊണ്ടയിൽ വീക്കവും അമിതമായ രോമ വളർച്ചയും കണ്ടെത്തിയത്. എൻഡോട്രക്കിയൽ ഹെയർ ഗ്രോത്ത് എന്നറിയപ്പെടുന്ന ഒരു അപൂർവ രോഗാവസ്ഥയാണ് ഇത്. ഏകദേശം രണ്ട് ഇഞ്ച് നീളമുള്ള ഒൻപതോളം രോമങ്ങളാണ് ഇയാളുടെ തൊണ്ടയിൽ വളരുന്നുണ്ടായിരുന്നത്. എൻഡോട്രക്കിയൽ ഹെയർ ഗ്രോത്ത് എന്നറിയപ്പെടുന്ന ഒരു അപൂർവ രോഗാവസ്ഥയാണിത്. പതിനാല് വർഷം ചികിത്സിച്ചെങ്കിലും യാതൊരുവിധ മാറ്റവും സംഭവിച്ചില്ല. രോമം നീക്കം ചെയ്യുന്തോറും വീണ്ടും വളർന്നുകൊണ്ടിരുന്നു. ചികിത്സയ്ക്കിടയിലും പുകവലിച്ചതാണ് രോമ വളർച്ച കൂടാൻ കാരണമായത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾ പുകവലി പൂർണ്ണമായും ഉപേക്ഷിച്ചു. പിന്നാലെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും രോമവളർച്ച കുറയുകയും ചെയ്തു. രോമങ്ങളുടെ വേരുകൾ കരിച്ചു കളയാനായ എൻഡോസ്കോപ്പിക് ആർഗോൺ പ്ലാസ്മ റെഗുലേഷൻ എന്ന ചികിത്സാ രീതിയും നടത്തി. ഇതോടെ രോമവളർച്ച ഇല്ലാതാകാൻ സാധിച്ചു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, പുകവലി ആരോഗ്യത്തിന് എത്രത്തോളം ഹാനികരമാണെന്ന് പറഞ്ഞാലും ഇത് ഇപ്പോഴും ഒരു ശീലമായി കൊണ്ട് നടക്കുന്ന നിരവധി ആളുകളുണ്ട്. പുകയില ഉപയോഗിക്കുന്നവരിൽ സാധാരണയായി ശ്വാസതടസ്സം, ചുമ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരാറുമുണ്ട്. ഇതോടൊപ്പം പുകവലിയാണ് ശ്വാസകോശ ക്യാൻസറിനും മറ്റു പല ക്യാൻസറുകളുടെയും പ്രധാന കാരണം. ഇവ ഗുരുതരമായ ശ്വസന സംബന്ധിയായ രോഗങ്ങൾക്ക് വളം വയ്ക്കുന്നതിനോടൊപ്പം ഹൃദയ രോഗങ്ങൾക്കും സ്ട്രോക്കിനും കാരണമാകുന്നു. കൂടാതെ ഇവയുടെ ഉപയോഗം നിങ്ങളുടെ രോഗപ്രതിരോധ ശക്തിയെ കുറയ്ക്കുന്നത് മൂലം ബാക്ടീരിയൽ വൈറൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുന്നു. ഒപ്പം പുകവലി പല്ലുകൾക്കും മോണകൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് രക്തചംക്രമണത്തിന്റെ വേഗത കുറയ്ക്കുന്നതിനാൽ കേൾവിക്കും കാഴ്ചയ്ക്കും തകരാറുകൾ ഉണ്ടാകുകയും പുരുഷന്മാരിലെ പ്രത്യുൽപാദന ശേഷി കുറയ്ക്കുകയും ചെയ്യുന്നു. ഒരു പുകവലിക്കാരൻ അയാളുടെ ആരോഗ്യനില മാത്രമല്ല മോശമാക്കുന്നത്, ചുറ്റുമുള്ള ആളുകളുടെ ആരോഗ്യത്തെയും അത് അപകടത്തിലാക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.